ഡിവോഴ്സ് വേണമെന്നുള്ള തീരുമാനം ഒടുവിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ കാവ്യ. മാത്രവുമല്ല, ഇനിയൊരിക്കലും നിങ്ങളെ അംഗീകരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് കാവ്യ തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേൾക്കുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൃഷ്ണയുടെ തീരുമാനങ്ങളെ. ഇതേ തുടർന്ന് മണിക്കുട്ടി ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയും മണിക്കുട്ടി താൻ ചെയ്ത കാര്യങ്ങൾ കുറച്ച് കൂടിപ്പോയി എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്ന മണിക്കുട്ടി ചെന്ന് കാണുകയും കാവ്യയോട് തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അമ്മ ഒരിക്കലും കൃഷ്ണയുടെ ജീവിതത്തിൽ നിന്ന് പോകരുത് എന്ന് വ്യക്തമാക്കുന്ന മണിക്കുട്ടി ബാക്കിയെല്ലാം നാടകമായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. താൻ എടുത്ത തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ഉമ മാത്രവുമല്ല, കാവ്യ എടുത്ത തീരുമാനത്തിൽ മുന്നോട്ട് പോകണം എന്നും താൻ കൃഷ്ണയ്ക്ക് കൂട്ടായി ഉണ്ടാകുമെന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കൃഷ്ണയെ ഞെട്ടിച്ചതിനെ തുടർന്ന് കൃഷ്ണ തനിക്ക് ഉമയെ വിവാഹം കഴിക്കാൻ യാതൊരു താല്പര്യവും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ഉമ ആ കാര്യം എത്രയും പെട്ടെന്ന് മനസ്സിലാക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ തീരുമാനം കേൾക്കുന്നത് തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ ഉമയ്ക്ക്. പക്ഷേ ജയമോഹിനിയും ഭരതും ഉമയ്ക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് മുന്നിലേക്ക് വരികയും വിവാഹം നടത്തി കൊടുക്കാൻ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. Do like, share and subscribe.